Hello, Jaya's Variety Vlogs ബ്ലോഗിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംരക്ഷണമാണ് കേട്ടോ. ദാ സംരക്ഷണം കണ്ടോ, ഇതിപ്പോ കെട്ടി വെച്ചിട്ട് ഇങ്ങോട്ട് ശകലം ഇട്ടേക്കുന്ന കേട്ടോ. അപ്പൊ എന്താണേലും നമ്മുടെ തലമുടിയെ നമുക്ക് ഈ 6 കാരണങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയെ തീർച്ചയായിട്ടും വളർത്തിയെടുക്കാന്നുള്ളതാണ് എൻ്റെ ഒരു ശരിക്കുമുള്ള ഒരു ഉറച്ച തീരുമാനം. എൻ്റെ ഉറച്ച തീരുമാനം എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് എൻ്റെ തലമുടി വളരാൻ തുടങ്ങി. എപ്പോഴും തലമുടി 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 എന്നും പറഞ്ഞ് നിങ്ങളെ ശല്യം ചെയ്യുന്നില്ല. പക്ഷെ തലമുടിയുടെ കാര്യം ശ്രദ്ധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും തലമുടി വളരും. പിന്നെ ഞാൻ എന്താ പറഞ്ഞേക്കുന്നത്, എന്റെ ചുണ്ട് നോക്കിക്കേ, പണ്ടത്തേലൊക്കെ കളർ വന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച കൊണ്ട് എന്റെ ചുണ്ടിന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഒരാഴ്ച കണ്ടോ കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റംബൂട്ടാനിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 കാര്യങ്ങൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പനങ്കൊല പോലെ മുടി വന്നിരിക്കും. പനങ്കൊലയല്ലേലും കമുങ്ങിന്റെ കൊലയല്ലേലും ആവശ്യത്തിന് മുടി തീർച്ചയായിട്ടും വന്നിരിക്കും എന്നുള്ള 100% ഗ്യാരണ്ടിയോട് കൂടി ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായിരിക്കും അതൊക്കെ എന്നുള്ളത് വീഡിയോ നോക്കി കാണാം. അപ്പോൾ നിങ്ങൾ എന്നെ കണ്ട് പേടിക്കണ്ട. രാവിലെ എഴുന്നേറ്റ പടി തന്നെയാണ് മുടി ആ രാത്രി കിടക്കുമ്പോൾ കെട്ടിവെച്ചേക്കുന്ന ആ ഒരു രീതി തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇന്ന് നമ്മുടെ സംരക്ഷണം അങ്ങ് കാണിച്ചേക്കാന്ന് വിചാരിച്ചു, നിങ്ങളോട് പറയുകയും ചെയ്യാലോ. അപ്പം ഞാൻ എന്താണേലും പ്രേത ലുക്കിലായിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും പ്രശ്നമില്ലെന്നറിയാം. ഇത് കണ്ടോ, ഈ സാമാനമൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചൊക്കെയാണ് ഞാൻ കിടക്കുന്നത്. കാരണം നല്ല മുടിയുടെ സംരക്ഷണത്തിന് നമ്മൾ 6 കാര്യങ്ങൾ മെയിനായിട്ടും നമ്മൾ നോക്കണം കേട്ടോ. ഇതിങ്ങനെയാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നും ഇങ്ങനെ കേട്ടോ. ഇതെല്ലാം ഒരുമാതിരി പരുവായിട്ട് എത്ര ചീ കെട്ടിവെച്ചാലും അതിന് ഇച്ചിരി ചെടയും കാണും. അതാണ് ഏറ്റവും പ്രശ്നം. അപ്പം നമുക്ക് പതുക്കെ ഇരുന്ന് ചെടയൊക്കെ കളഞ്ഞ് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാവോ? 6 കാര്യങ്ങൾ നമ്മൾ സംരക്ഷിക്കണം മുടിയെപ്പറ്റി കേട്ടല്ലോ. ഇതാണ് ഞാൻ കെട്ടിവെക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താണ് നമ്മുടെ തേനും അല്ല തേനും കാപ്പിപ്പൊടിയും തേനും കൂടെ ഇന്നിപ്പം ഒരാഴ്ചയായി കേട്ടോ. ശരിക്കും എൻ്റെ ചുണ്ടിന് നല്ല മാറ്റങ്ങളില്ലേ, കറ കറാന്നുള്ളൊരു ഇത് മാറിയില്ലേ. ശരിക്കും നല്ല കേട്ടോ ഈ കാപ്പിപ്പൊടിയും. അത് ചെയ്യേണ്ട പോലെ ചെയ്യണം, ഡെയിലി ചെയ്യണം. ഞാൻ ചിലപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഉഴപ്പാതെ തന്നെ നമ്മുടെ ചുണ്ടിന് കാപ്പിപ്പൊടിയും തേനും കൂടെ ചാലിച്ച് ഡെയിലി ഞാൻ 2 നേരം ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെയും ചെയ്യും, വൈകിട്ട് മേല് കഴുകുന്നതിന് മുമ്പായിട്ടും നമ്മൾ ഒന്ന് സ്ക്രബും കൂടെ ഇടയ്ക്കൊന്ന് ചെയ്യണം കേട്ടോ. ഈ പഞ്ചസാര തരി നോക്കിയാൽ നന്നായിട്ട് തന്നെ എല്ലാ കാര്യവും നമുക്ക് പറ്റും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ എനിക്ക് തന്നെ ഇത്ര ഇൻട്രസ്റ്റ് വന്നതെന്ന് തന്നെ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ നമ്മളെല്ലാവരും യൂട്യൂബ് ചെയ്യുവാന്ന് കരുതി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? മുടി നന്നായിട്ട് നേരം രാത്രി തൊട്ട് പറയാം കേട്ടോ. രാത്രി നമ്മുടെ മുടിയെ നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് ഫ്രണ്ടിലോട്ടുമൊക്കെ ഇട്ട് നന്നായിട്ട് നിങ്ങൾ അതിൻ്റെ ചെടയെ മൊത്തം കളയുക കേട്ടോ. കളഞ്ഞിട്ട് എങ്ങനെ മസാജ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒന്ന് ശരിക്കൊന്ന് ചെട കളയട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നീണ്ടു പോകത്തില്ലേ. കളഞ്ഞിട്ട് വരാം. ഞാൻ നന്നായിട്ട് ചീകി ചെടയെല്ലാം കളഞ്ഞു. ഇനി നിങ്ങൾ എന്നാ എല്ലാവരും എന്നോട് പറയാ, എന്നാ മുടി ഇങ്ങനെ എല്ലാവരെയും കാണിക്കല്ലേ കേട്ടോ, ഭയങ്കര പ്രശ്നമാവും. ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് അങ്ങനെയുള്ള വിശ്വാസങ്ങളും ഇല്ല എന്നൊക്കെ എൻ്റെ കുറേ ആൾക്കാർ പറയുക കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനൊന്നുമില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കാണിക്കണമെന്ന് നിർബന്ധമാണെന്ന് പറയും. അപ്പൊ ഈ തലമുടി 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 എപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമായിരിക്കും അല്ലേ? താഴെ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും നമ്മുടെ ഇന്ന് തീയലാട്ടോ, തീയൽ വെച്ചു, പിന്നെ കുറിച്ചിപ്പീര ഇന്നലത്തെ ഉണ്ട്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, വെണ്ടയ്ക്ക മെഴുക്കുരട്ടി ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കാണുവാണെ സുപ്രിയ എസ് ആന്ന് തോന്നുന്നു. സുപ്രിയ വ്ളോഗിന്റെ അല്ല, സുപ്രിയ എസ് ഒരു സബ്സ്ക്രൈബറാ, വീഡിയോ ഒന്നുമില്ല പുള്ളിക്കാരിക്ക്, വ്ളോഗൊന്നും ഇല്ലാത്ത. ജയച്ചി എനിക്ക് കാണാൻ കൊതിയായി ജയച്ചി എന്നും പറഞ്ഞു. എനിക്ക് പാവം തോന്നി കേട്ടോ. എൻ്റെ ദൈവമേ, നമുക്ക് കാണാന്നേ, നമ്മൾ വിഷമിക്കണ്ട, കാണാം കേട്ടോ. അപ്പൊ ഈ ചുണ്ടിനെ ചുമക്കാനുള്ള ഒരു കാരണം കാപ്പിപ്പൊടിയും തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഡെയിലി ഒന്ന് അപ്ലൈ ചെയ്ത് ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ചുണ്ടിന്റെ വ്യത്യാസം അറിയാം. ഞാൻ സത്യം പറയണ്ട, സത്യമായ കാര്യം, ഞാനിപ്പോ എഴുന്നേറ്റ് വന്ന പടിയാണ് നിങ്ങളുടെ മുമ്പിൽ തലമുടിയൊക്കെ ആയിട്ടിരുന്നത്. അറിയാലോ, മനസ്സിലാവുന്നുണ്ടല്ലോ കണ്ടിട്ട് അല്ലേ? ശരിക്കും ഒത്തിരി വ്യത്യാസം. ഒത്തിരി ആൾക്കാർ പറഞ്ഞു ജയച്ചോ ആദ്യം കാണുന്ന പോലെ അല്ല ഇപ്പൊ കാണുന്നത്. എന്തുകൊണ്ടാ? നിങ്ങളെ കാണാനുള്ള, നിങ്ങളെ ഓരോ ടിപ്സും ചെയ്ത് നിങ്ങളെ കാണിച്ച് കാണിച്ച് എനിക്കും അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രവണത വന്നു. പണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. മുടിയുടെ അവിടെ നിൽക്കട്ടെ, പണ്ട് ഞാനൊരു കാളം കൂളം ഒരു പെണ്ണായിരുന്നു. ചുമ്മാ മുടിയൊന്ന് കെട്ടി പൊക്കി വെച്ചു, ഇത്രേ ഉള്ളല്ലോ. ആ മുടിയെടുത്ത് ഇങ്ങനെ പൊക്കി വെക്കും, അതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി കേട്ടോ. ഇന്നിപ്പോ എനിക്കും നിങ്ങൾ ബ്ലോഗ് എടുത്തോണ്ട് എനിക്കും ഒരുങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞാൽ അതിര് കവിഞ്ഞൊരുക്കല്ല, ഇങ്ങനെയൊക്കെ ഒരു വൃത്തിയാക്കാൻ മോഹമൊക്കെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ തലമുടി നല്ല വൃത്തിയാക്കി ചീകിയിട്ട് മസാജ് ഇങ്ങനെ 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 മസാജ് ചെയ്യണം കേട്ടോ. പൊറോട്ടും മുമ്പോട്ടും എല്ലാം, ഞാൻ പൊറോട്ടും ഒക്കെ ചീകിട്ടാ കേട്ടോ, പൊറോട്ടും മുമ്പോട്ടും എല്ലാം ചീകിയിട്ടിട്ട് ഇങ്ങനെയുള്ള ഒരു മസാജ് നിർബന്ധം കേട്ടോ. രാത്രിയിലും ഇങ്ങനെ ചെയ്തിട്ട് വേണം നിങ്ങൾ മുടി ചീകി കെട്ടിവെക്കാന്.
കുളിക്കാൻ നേരം രാവിലെ നിങ്ങൾ എണ്ണ തേച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് 10-20 മിനിറ്റ് ഇരുന്ന്, ഇന്നലെ എൻ്റെ തലയിൽ നിറച്ച് ഓയിൽ മസാജ് ചെയ്തു. എങ്ങനെയാ? ഡബിൾ ബോയിൽ. എന്താ ഒരെണ്ണത്തിന്റെ പുറത്ത് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ. ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് വേറൊരെണ്ണം തിളപ്പിച്ചിട്ട് അതിന്റെ മേളിലോട്ട് ഈ സുന വെക്കുക. അപ്പൊ ഈ സുന ചൂടാവും. ആ സുന എടുത്ത് നമ്മൾ ചൂടായ ചെറിയ ചൂടോടുകൂടി തലയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് അന്നേരം ഇങ്ങനെ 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 നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ആകെപ്പാടെ ഇഷ്ടമുള്ളത് ഇങ്ങനെ ശകലൊന്ന് വെട്ടിയിടുന്ന ഇഷ്ടമാണ് കേട്ടോ. ഇത്രയും മാത്രം, ഒത്തിരി കളയുന്ന ഇഷ്ടമില്ല കേട്ടോ. എല്ലാവരും പേടിച്ചേ മുടി വെട്ടിയെന്ന് പറഞ്ഞപ്പോ അല്ലേ, ഒരിക്കലും വെട്ടത്തില്ല, പറയാൻ പറ്റത്തില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പൊക്കി അങ്ങോട്ട് കെട്ടി വെക്കുക, നന്നായിട്ട് കെട്ടി വെക്കുക കേട്ടല്ലോ. പിന്നെ നിങ്ങളുടെ മുടി വളരണമെങ്കിൽ താഴെ പണി നടക്കാന്ന് ഭയങ്കര ഇതാ, എന്തോ സിമെന്റും കൊണ്ട് വന്നപ്പോ ഒരു ഓട്ടോ വന്നതിന്റെ ബഹളമായി കേൾക്കുന്നത്. ചേട്ടനോട് പറഞ്ഞിട്ടാ പോന്ന മേളിലോട്ട് പോവാന്നേ. അപ്പം രണ്ടാമത്തെ എന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? മുടി ഒരിക്കലും നിങ്ങൾ ഹീറ്റ് ചെയ്യരുത് കേട്ടോ, ഒരിക്കലും ഹീറ്റ് ചെയ്യരുത്. ഞാൻ വോളിയം ചെയ്തതൊക്കെ തെറ്റ് തന്നെ, നമ്മുടെ പവിതാപ്പാവി പറഞ്ഞ ശരിയാ, തെറ്റാണ്. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി ആൾക്കാരെന്റെ ചേച്ചി അവരിവരെല്ലാം, ചേച്ചി തന്നെയല്ല വേറെ ഒത്തിരി ആൾക്കാർ വോളിയൊക്കെ ചെയ്തു, അപ്പം മുടിയൊന്നും പോയില്ല. പക്ഷെ പവിതാപ്പവി പറയുന്നുണ്ട് കേട്ടോ, ശരിക്കും ഇടയ്ക്കൊന്നും ഇച്ചിരി ഇങ്ങനെ വന്നു കേട്ടോ പവിക്കുട്ടി, ഞാൻ തീരെ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ഓരോ ടിപ്സിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹീറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പൊ ഇന്നലെ പവിതാപ്പ പറഞ്ഞു, ചേച്ചിയുടെ ഇന്നലെയാണ് ഏതോ ഒരു വീഡിയോ കണ്ട് ചേച്ചിയുടെ മുടിയുടെ ഉള്ളു കുറഞ്ഞു, വോളിമൈസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഉള്ളെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലോ, മുടി പൊട്ടിപ്പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പവിതാപ്പവിയോട് പറയാണ്, കാരണം വോളിയം ചെയ്യുമ്പോൾ മുടിക്ക് തിക്നെസ് കൂട്ടുക, അതായത് നമ്മുടെ ഒറിജിനൽ മുടി ഇങ്ങനെ വണ്ണം വെക്കുക എന്നല്ലല്ലോ, ഈ മുടിയെ നമ്മൾ ഒന്നുകൂടെ തിക്നെസ് കൂട്ടുന്നതല്ലേ വോളിയം എന്ന് പറയുമ്പോ. അത് നമ്മുടെ ഒറിജിനൽ അല്ലല്ലോ ആ തിക്നെസ് കൂട്ടുമ്പോ. അപ്പൊ ആ തിക്നെസ് ഒരു 2-3 മാസം, മൂത്തേച്ചിയുടെ ഒരു വർഷം കഴിഞ്ഞപ്പോഴാ മാറിയ, ഒരു 3-4 മാസം കഴിയുമ്പോ അതിന്റെ തിക്നെസിന്റെ ആ വോളിയത്തിന്റെ ആ ഇതങ്ങ് തീരുമല്ലോ. അപ്പൊ നമുക്ക് അത്ര ഉള്ളു വരത്തില്ല. അത് സ്വന്തമായിട്ട് തന്നെ തീരുമാനിക്കാവുന്നല്ലേ ഉള്ളൂ. പൊട്ടിയിട്ടില്ല കേട്ടോ, പൊട്ടിപ്പോയിട്ടില്ല. എനിക്ക് പൊട്ടിയതായിട്ട് എനിക്ക് യാതൊരു, നമുക്ക് കൈക്കകത്തൊക്കെ പൊട്ടി കിട്ടത്തില്ലേ പൊഴിഞ്ഞെങ്കിലൊക്കെ, പൊഴിഞ്ഞിട്ടുമില്ല പൊട്ടിയിട്ടുമില്ല കേട്ടോ. ഇത് നാളെ ഒരു സമയം പൊട്ടുവോ പൊഴിയുവോ എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ എന്താണേലും മുടി നിങ്ങൾ ഹീറ്റ് ചെയ്യരുത് കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞ ഉടനെ മൂന്നാമത്തെ കാര്യം, കുളി കഴിഞ്ഞാൽ ഉടനെ ഒരിക്കലും നിങ്ങളുടെ മുടി കെട്ടിവെക്കരുത്, മുടി ചീകരുത്. ചീകിയ നമ്മുടെ ഈ സ്കാൽപ്പിൽ നിന്ന് പെട്ടെന്നാണ് ഇതിങ്ങനെ അയഞ്ഞ് എന്താ കുളി കഴിയുമ്പോ നനഞ്ഞിരിക്കുമല്ലേ, അപ്പൊ പെട്ടെന്ന് ഊരി ഇങ്ങ് പോരും. നമ്മള് കുളിച്ചു കഴിഞ്ഞ ഉടനെ ചീകുവോ മുടി കെട്ടി വെക്കുകയോ ചെയ്യരുത്. ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകുക, പിന്നെ കെട്ടി വെക്കുക കേട്ടല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അടുത്ത എത്രാമത്തെ ആയിരുന്നു? എത്രാമത്തെ ആണേലും എന്തിനാ എണ്ണുന്നല്ലേ. പിന്നെ ഉറക്കം ഒരിക്കലും നിൽക്കരുത് കേട്ടോ. നല്ല ഉറക്കം വേണം മുടി വളർച്ചയ്ക്ക്. എന്ത് കാര്യത്തിനും നല്ല ഉറക്കം വേണം അല്ലേ? ചിലർക്ക് ഡിപ്രഷനൊക്കെ ഉണ്ടാവും. ഈ ഉറക്കമില്ലാത്തവർക്കാണ് കൂടുതൽ ഡിപ്രഷനൊക്കെ വരുന്നത്. ദൈവത്തിന്റെ ഇതുകൊണ്ട് നല്ല ഉറക്കമുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഉറക്കത്തിന് നല്ല എന്തായാലും പറയണ്ടേ, ആര് വിളിച്ചാലും ചാടി എഴുന്നേക്കും. എന്തോ ഒരു സോന പറയുമല്ലോ, ഉറക്കം എത്ര ഉറങ്ങിക്കിടന്നാലും പെട്ടെന്ന് എല്ലാ കാര്യം അറിയും. അതല്ലേ, അങ്ങനല്ലേ പറയണ്ടേ? അങ്ങനെങ്കിൽ അങ്ങനല്ലേ. ആ എന്താണേലും ആര് വിളിച്ചാലും അറിയും. ഒന്ന് എടീന്നൊന്ന് വിളിച്ചാൽ ഞാൻ ചാടി എഴുന്നേക്കും. അങ്ങനെ എൻ്റെ ചേട്ടനും അതുപോലെ തന്നെ. പക്ഷെ ചേട്ടന് പെട്ടെന്ന് ഉറക്കം വരും. എനിക്ക് പെട്ടെന്ന് ഉറക്കം വരത്തില്ല. ഉറങ്ങാൻ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് കിടന്നിട്ട് വേണം ഉറങ്ങാൻ അല്ലേ? അങ്ങനെ വേണം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്, അല്ല എനിക്ക് പറ്റുന്നത്. അല്ലാണ്ടല്ല അങ്ങനെ ചെയ്യണം എന്നല്ല കേട്ടോ. പിന്നെ അപ്പൊ ഉറക്കം നന്നായിട്ട് നമുക്ക് വേണം. പിന്നെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കുക. എത്ര ലിറ്റർ വെള്ളം എത്ര കുടിക്കണം എന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ പകലും ഒക്കെ നന്നായിട്ട് നമ്മൾ എന്താണേലും വെള്ളം കുടിക്കണം നന്നായിട്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്നാണേലും ഇത് നട്ട്സ്, സീഡ്സ്, ഇത് ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് നമ്മൾ കഴിക്കുക. കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയൊക്കെ അങ്ങനെ എല്ലാ ദിവസവും നട്ട്സ് തിന്നാൻ പറ്റുന്നവർക്ക് തിന്നുക. അതല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എല്ലാവർക്കും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആഹാരത്തിനകത്ത് മീൻ, കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉൾപ്പെടുത്തണം. ഈ കുഞ്ഞു കൊഴുവ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ നമുക്ക് ഒരു കാര്യം, ഞാനന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, ഞാൻ അങ്ങനെ തീരെ അങ്ങ് വെയിറ്റ് കുറയ്ക്കുന്ന ആഹാരത്തിനകത്തല്ല കേട്ടോ. ഞാൻ ഓരോ എക്സസൈസും ചെയ്തും അങ്ങനെ കുറച്ച് ആഹാരം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന ഫ്രൂട്ട്സും അതും ഇതുമൊക്കെ ഞാൻ തിന്നും, ഞാൻ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ചോറ് മാത്രമേ ഇച്ചിരി എടുക്കൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ വെയിറ്റ് ഒക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ നോക്കരുതാരും കേട്ടോ. കാരണം നമ്മുടെ തലമുടിയിലും അത് ബാധിക്കും കേട്ടല്ലോ. ഞാൻ എപ്പോൾ ഇരുന്നാലും ഇങ്ങനെ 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 മസാജ് ചെയ്യുന്നല്ല കേട്ടോ. പക്ഷെ ആരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നിങ്ങളിരുന്ന് കാണിച്ചേക്കല്ല് കേട്ടോ. അപ്പം ഇങ്ങനെ നട്ട്സ്, ഫ്രൂട്ട്സ് ഇതെല്ലാം കഴിക്കണം. വെയിറ്റ് തീരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആരും തീരുമാനിക്കരുത്. ഈ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ശരിക്കും നമ്മുടെ പിന്നെ ആഴ്ചയിൽ ഓരോ ടിപ്സുകൾ ഞാൻ പറഞ്ഞ പോലെ മുടി നന്നായിട്ട് വളർന്ന് കഴിയുമ്പം വേണം നിങ്ങൾ നിങ്ങളുടെ മൊട്ട ടിപ്സ് മാറ്റിയിട്ട് നിങ്ങൾ മാറ്റുന്നത് പരിച്ഛേദം മാറ്റണ്ട കേട്ടോ. ഇടയ്ക്ക് മാറി മാറി ഓരോ ആഴ്ചയിലൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ ടോണർ ഒന്ന് യൂസ് ചെയ്ത്, എനിക്ക് എൻ്റെ ടോണർ യൂസ് ചെയ്തിട്ട് എനിക്ക് സത്യം പറയാം കേട്ടോ, എൻ്റെ മുടി നന്നായിട്ട് വളർന്നു ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോഴും ഒക്കെ, കുളിക്കുന്ന സമയത്തല്ല, മുടി ഉണങ്ങിയിട്ട് വേണം ഈ ടോണറൊക്കെ യൂസ്. ടോണർ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നറിയാം. കുളിക്കുന്നതിന് മുമ്പും ചെയ്യാം, കുളി കഴിഞ്ഞിട്ടും നമുക്ക് ചുമ്മാ ഇരുന്ന് മുടിയെല്ലാം ഉണങ്ങിയതിന് ശേഷം കേട്ടോ, ഉണങ്ങിയതിന് ശേഷം നമ്മൾ ടോണർ യൂസ് ചെയ്യാം. പിന്നെ അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് എൻ്റെ തലമുടി ശരിക്കും പറഞ്ഞാൽ വളർന്നത് കേട്ടോ. അപ്പോൾ തലമുടി വളരാനുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ ഈ ടിപ്സൊക്കെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ എന്നാ ഉറങ്ങിക്കിടന്ന മുടികളുടെയൊക്കെ ശരിക്കും വളർച്ച ഉയർന്നുയർന്നു വരും. കാരണം എൻ്റെ ഈ ഒരു ടിപ്സിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിയെ വളർത്തിയെടുക്കാം. ഞാൻ 100% ഗ്യാരണ്ടി ആട്ടോ. കാരണം അതുപോലെ ഞാൻ സംരക്ഷിച്ചിട്ടാണ് എൻ്റെ തലമുടി വളർന്നത്. പിന്നെ ചുണ്ടിൻ്റെ ഈ ഇതും നിങ്ങൾ നോക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ തമ്പനയിലൊന്നും കൊടുക്കുന്നില്ല, കാരണം ഇത് ഞാൻ ഇതിനകത്ത് പറഞ്ഞതേ ഉള്ളൂ. തലമുടി വളരാനുള്ള ടിപ്സുകളൊക്കെയാണ് ഈ ഒരു കാര്യം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം, അപ്പം മുടി വളരാനുള്ള ടിപ്സ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു കാര്യം നിങ്ങളോട് പറയാം, ചർച്ച ചെയ്യാം കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. നമ്മുടെ ഇവിടെ ഇന്നലെ രണ്ടുപേര് വന്നേ. അപ്പം നമ്മുടെ റംബൂട്ടാനുണ്ടല്ലോ, ഇപ്പം ഒരു 1.5 വർഷം കഴിഞ്ഞ് 2 വർഷമൊക്കെ ആയി. അപ്പൊ അത് കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവര് ഈ എന്താ ബഡ് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് അങ്ങനെ ബഡിന്റെ ആൾക്കാർ വരുന്നേ. ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ റംബൂട്ടാൻ കണ്ടപ്പോഴവർക്ക് മനസ്സിലായി. അവർ പറഞ്ഞു എൻ്റെ പൊക്കകൾ റംബൂട്ടാൻ ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ, മൂന്നിടത്ത് ഇപ്പുണ്ട്. അതിലെ അറ്റുമാൻ ഇവിടെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നില്ല അവരുടെ. അത് കണ്ടിട്ട് ചോദിച്ചു റംബൂട്ടാനെ ബഡ് ചെയ്യണോന്ന്. അപ്പൊ ഞങ്ങൾ ഓർത്തു നല്ല കാര്യമാണല്ലോ, എന്നാ എങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു, എന്നാ ഞാനത് ഇതിനകത്ത് ഷോർട്ടിനകത്ത് ഇടാവേ. ഞാൻ പിന്നെ ഓർത്തത് ഷോർട്ടിലിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചേ. അപ്പൊ ഞാൻ എന്നാ ഒന്ന് ഓർത്തത്, ഈ വന്ന രണ്ടുപേരും വേറെ വല്ലയിടത്തു നിന്നൊക്കെ വന്ന് എങ്ങനെ വന്ന് എന്നാന്നൊന്നും നമുക്കറിയില്ല. ഷോർട്ടിൽ കാണുമ്പോ ഇനി ഇവര് വേറെ വല്ലവരും ആണോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് ഇടാത്ത കേട്ടോ അവരുടേത്. എന്താണേലും അവരെന്ത് ചെയ്തെന്നറിയാമോ? അപ്പൊ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് എങ്ങനെയാ വേണ്ടിയ, 2 കളറിലെ റംബുട്ടാന്റെ പഴങ്ങൾ ഉണ്ടാവണോ? ഞാൻ പറഞ്ഞ 3 കളർ വേണേ ഉണ്ടാകാം. ഞാൻ പറഞ്ഞു വേണ്ട, രണ്ടെണ്ണം ഇപ്പൊ ഇതിനകത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കടിച്ചു തിന്നുമ്പോ മാംസം ഇങ്ങനെ കിട്ടണം, ഞം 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 എന്നും പറഞ്ഞ് ഒരുമാതിരി കുഴച്ചൊക്കെ പോലത്തെ റംബുട്ടാൻ ആവരുതെന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ബഡ് ചെയ്തില്ലല്ലോ, ഇതായാലും അടുത്ത പ്രാവശ്യം ഉണ്ടാകാറായില്ലേന്ന് ചോദിച്ചു. അത് ചേച്ചിക്ക് അങ്ങനെ അറിയാം, അത് ചിലപ്പം ആണായിരിക്കാം, പറയാൻ പറ്റത്തില്ല, ഉണ്ടായിക്കണ്ടോ. അത് സത്യം പറഞ്ഞു. പണ്ട് ഞങ്ങൾക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, 3 വർഷം വരെ നിർത്തി, 3 പ്രാവശ്യം ആൺ തന്നെയാണ് അത് പൂത്തത്. അല്ല ശരിക്കും അയാൾ പറഞ്ഞ കറക്റ്റാ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ എന്താണേലും ചേട്ടൻ പറഞ്ഞെടി ചെയ്തോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചപ്പം ഒരു കളറ് റംബൂട്ടാന് ബഡ് ചെയ്യുന്നതിന് 250 രൂപ, രണ്ടാമത്തേന് രണ്ടെണ്ണം ചെയ്യുന്നതിന് 500 രൂപ, അറിയാലോ 500 രൂപ. അപ്പൊ എന്താണേലും അവർ കളിപ്പീരാണേലും അല്ലെങ്കിലും നമ്മൾ എന്താണേലും ചെയ്യിച്ചു റംബുട്ടാനെ. അത് ചെയ്യിച്ചു ഞാൻ കാണിച്ചു തരാവേ, അവിടെ ചെന്നിട്ട് കാണിക്കാൻ എന്താ ചെയ്തേക്കുന്നത്. പിന്നെ അപ്പൊ ഞാൻ എന്നിട്ട് പറഞ്ഞു ദൈവത്തിന് മാത്രം അറിയാം ഉള്ളതും കൂടെ പോവെന്നുള്ളത്. എന്താണേലും നമുക്കൊരു പോസിറ്റീവ് വേണമല്ലോ ചിന്തിക്കാൻ. ഞാൻ എല്ലാവരോടും പറയാറുണ്ടല്ലോ പോസിറ്റീവ് ചിന്തിക്കണം. എന്താണേലും ചെയ്യിച്ചു കേട്ടോ, ചെയ്യിച്ചു. അവരെന്നിട്ട് പറഞ്ഞു 45 ദിവസം ആകുമ്പോൾ അവർ വീണ്ടും വരും. അപ്പൊ ഇതിന്റെ ഇത് വളരും, ഈ ചെയ്തതിന്റെ അവിടുന്ന് വളരും. വളർന്നു കഴിഞ്ഞേച്ച് നമ്മുടെ മേളിലത്തെ ഇപ്പൊ കിളുത്ത് നിൽക്കുന്ന നമ്മുടെ ഒറിജിനൽ നമ്മുടെ ഉള്ള റംബൂട്ടാനല്ല, അതിനെ കട്ട് ചെയ്ത് അവരങ്ങ് കളയുമെന്ന് പറഞ്ഞു ഇത് വളർന്നു കഴിയുമ്പോ. അപ്പൊ ചേട്ടൻ ചോദിച്ചു, 45 ദിവസം ആകുമ്പോ നിങ്ങളെ കാണുമോ അതോ മൂവെന്ന് ചോദിച്ചു. എന്റെ വേട്ടാ ഇതന്നെ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ വരുമല്ലോ എന്ന് പറഞ്ഞു. വന്നാലും വന്നില്ലേലും നമ്മുടെ 500 ചിലപ്പം നമ്മുടെ 500 പോവായിരിക്കും. ചിലപ്പം നമുക്ക് എന്താ പറയേണ്ടത്, ലഡു പൊട്ടും, നമുക്ക് മനസ്സിൽ ലഡു പൊട്ടും. റംബൂട്ടാൻ വലുതായിട്ടൊക്കെ വരുമ്പോ പല കളറൊക്കെ ഉണ്ടാകുമ്പോ അടിപൊളിയായിരിക്കും അല്ലേ? ശരിയായാ മതി, അത്രേ ഉള്ളൂ. അപ്പം അതും നിങ്ങളെ ഇപ്പൊ കാണിച്ചേക്കാം കേട്ടോ. അല്ലെങ്കിൽ ഷോർട്ടിനകത്ത് കണ്ടാ പോരെ, ഇനി ഞാൻ താഴെ പോയി അത് കാണിച്ചിട്ട് വേണം വീഡിയോ നിർത്താൻ വേണ്ടി, വേണ്ടല്ലോ, ഷോർട്ടിൽ കാണിക്കാം കേട്ടോ. അപ്പൊ എന്താണേലും നമ്മുടെ റംബൂട്ടാന് അല്ല തമ്പുരയിനകത്ത് ഇടാം കേട്ടോ, റംബൂട്ടാൻ എന്നാ ചെയ്തെന്നുള്ളത് തമ്പുരയിലിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ മുടി സംരക്ഷണത്തിന്റെ ആയിരുന്നു. എന്താണേലും മുടി സംരക്ഷണം ചെയ്ത് നിങ്ങളെല്ലാവരും ഇപ്പൊ തൊട്ട് നോക്കിക്കോ, നിങ്ങളുടെ മുടിയെ വളർത്തിയെടുക്കുക. എന്താണേലും പെണ്ണാണോ തലമുടി വേണം എന്നല്ലേ പണ്ട് തൊട്ടേയുള്ള ആൾക്കാർ പറയുന്നത്. പക്ഷെ മുടി ഇല്ലാത്തവരെന്ത് ചെയ്യും? മുടി ഇല്ലാത്തവര് മുടിയെ വളർത്തിയെടുക്കണം, വെട്ടിക്കളയരുത് കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോ എല്ലാവരോടും പറഞ്ഞ് വലിയ വലിയ ഇത് പറയുന്നു, മുടി വളർത്തിയെടുക്കണം. പണ്ട് എൻ്റെ ഫേവററ്റ് ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ മുടി എപ്പോഴും കട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കട്ട് ചെയ്യുന്നവരെ ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്രായം ആകുമ്പോഴേ തോന്നത്തുള്ളായിരിക്കും ഇതുപോലെ വളർത്തണം വളർത്തണം എന്നൊക്കെയുള്ള പ്രവണത എന്നെ പോലെ അല്ലെ. അപ്പൊ എന്താണേലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.